ജാർഖണ്ഡിൽ ചമ്പൈ സോറന്റെ സർക്കാർ വിശ്വാസ വോട്ടെടുപ്പിൽ വിജയിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ ഓപ്പറേഷൻ താമര വിജയിച്ചില്ല. പിന്നിൽ നിന്നും നീക്കങ്ങൾ നടത്തിയത് രാഹുൽ ഗാന്ധിയായിരുന്നു. ചമ്പൈ സോറന്റെ സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ രാഹുൽ ഗാന്ധി ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനുമായി കൂടിക്കാഴ്ച നടത്തി. ഹേമന്ത് സോറന്റെ വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. സംസ്ഥാനത്തെ മഹാസഖ്യ സർക്കാരിൽ കോൺഗ്രസും ഭാഗമാണ്. നമ്മളെല്ലാവരും ഒന്നിച്ച് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്നും ജനങ്ങളുടെ ശബ്ദം ഉയർത്തുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ജാർഖണ്ഡ് ഏകാധിപതിയുടെ ധാർഷ്ട്യം തകർത്തു. ഇന്ത്യൻ സഖ്യ സർക്കാർ ഇന്ന് നിയമസഭയിൽ വിശ്വാസ വോട്ട് പാസാക്കി. നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങളെന്ന് വിശ്വാസ വോട്ടെടുപ്പ് വിജയിച്ച ശേഷം കോൺഗ്രസ് പറഞ്ഞു. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണെന്ന് J M M M P Mahua Maji പറഞ്ഞു. എല്ലാ എം എൽ എമാരും ഒറ്റക്കെട്ടായി നിലകൊണ്ടത് ഹേമന്ത് സോറന്റെ വിവേകം കൊണ്ടുമാത്രമാണ്. കോൺഗ്രസും ആർ ജെ ഡിയും എല്ലാവരും ചേർന്ന് അസാധ്യമായത് സാധ്യമാക്കിയിരിക്കുകയാണ്. ഗവർണറുടെ പ്രസംഗത്തിന് ശേഷം നടന്ന വോട്ടെടുപ്പിൽ സർക്കാരിന് അനുകൂലമായി നാൽപ്പത്തിയേഴ് വോട്ടുകൾ ലഭിച്ചു. നിയമസഭയുടെ നിലവിലെ അംഗബലവും സഭയിലുള്ള എം എൽ എമാരുടെ എണ്ണവും അനുസരിച്ച് ഭൂരിപക്ഷത്തിനാവശ്യമായ സംഖ്യയേക്കാൾ ഏഴ് അധികമാണ്. വോട്ടെടുപ്പിന് മുമ്പ് ഗവർണറുടെ മുപ്പത്തഞ്ച് മിനിറ്റ് പ്രസംഗത്തിനിടെ കോൺഗ്രസ് J M M M L എമാർ ഹേമന്ത് സോറനെ പിന്തുണച്ച് മുദ്രാവാക്യം മുഴക്കി. ജാർഖണ്ഡിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിനെ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം താഴെയിറക്കിയിരിക്കുകയാണെന്ന് പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് കോൺഗ്രസ് എം എൽ എ പ്രദീപ് യാദവ് ആരോപിച്ചു. ബർഹത്ത് നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എയുമായ ഹേമന്ത് സോറനും വോട്ടെടുപ്പിൽ സഭയിലുണ്ടായിരുന്നു. ഭരണപക്ഷത്തിന്റെ നിയുക്ത സ്ഥലത്ത് മുൻനിരയിൽ സ്പീക്കർ അദ്ദേഹത്തിന് ഇരിപ്പിടം അനുവദിച്ചു. ഒരു മണിക്കൂർ സഭയിൽ ഹാജരാകാൻ കോടതി സോറന് അനുമതി നൽകിയിരുന്നു. ജെ എം എം അംഗം രാംദാസ് സോറന് ഗുരുതരമായ അസുഖത്തെ തുടർന്ന് വിശ്വാസ വോട്ടെടുപ്പിനിടെ സഭയിൽ ഹാജരാകാനായില്ല. ഭരണപക്ഷത്തിലെ ക്ഷുഭിതരായ മൂന്ന് എം എൽ എമാരായ സീതാ സോറൻ, ലോബിൻ ഹെംബ്രാം, ചമ്ര ലിൻഡ എന്നിവരും സർക്കാരിന് അനുകൂലമായി വോട്ട് ചെയ്തു. എം എൽ എമാരെ ഒന്നിപ്പിക്കാൻ മൂന്ന് ദിവസത്തോളം ഹൈദരാബാദിലെ റിസോർട്ടിൽ ഭരണസഖ്യം പാർപ്പിച്ചിരുന്നു. ഞായറാഴ്ച വൈകുന്നേരത്തോടെ എല്ലാ എം എൽ എമാരും ഹൈദരാബാദിൽ നിന്ന് റാഞ്ചിയിലേക്ക് മടങ്ങി. തിങ്കളാഴ്ച എല്ലാ എം എൽ എമാരും ഒരുമിച്ചാണ് സഭയിലെത്തിയത്. വിശ്വാസ വോട്ടെടുപ്പ് നടന്നതോടെ സഭാ നടപടികൾ ചൊവ്വാഴ്ചത്തേക്ക് നിർത്തിവെച്ചു. സഭയുടെ ദ്വിദിന പ്രത്യേക സമ്മേളനത്തിന്റെ അവസാന ദിവസമാണ് ചൊവ്വാഴ്ചയായ നാളെ. അങ്ങനെ ബി ജെ പിയുടെ കുതിരക്കച്ചവടം നടക്കാത്ത ഒരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് ജാർഖണ്ഡ്.